നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും അധികം ആരാധകരുള്ള നടന്മാരിൽ ഒരാളാണ് മലയാളികളുടെ സ്വന്തം ദുൽഖർ സൽമാൻ. രാജ്യത്തുടനീളം അദ്ദേഹത്തിന് ആരാധകരുടെ ഒരു നിര തന്നെയുണ്ട്. തെന്നിന്ത്യയിലെ ഏറ്റവും തിരക്കുള്ള നടനായി മാറാൻ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ദുൽഖറിന് സാധിച്ചിരുന്നു. മോളിവുഡിലെ ഏറ്റവും സമ്പന്നരായ നടന്മാരെ എടുത്താലും അവിടെയും ദുൽഖറിനെ കാണാനാകും. ഒരു നടൻ എന്നതിലുപരി വിജയകരമായ സംരംഭകൻ കൂടിയാണ് താരം. ആഡംബര കാറുകളുടെ ഒരു വലിയ ശേഖരവും താരത്തിനുണ്ട്. ചെറുപ്പം മുതലേയുള്ള ദുൽഖറിന്റെ വണ്ടി ഭ്രാന്തിനെ കുറിച്ച് മമ്മൂട്ടി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടിക്കാലത്ത് മിനിയേച്ചർ കാറുകളുടെ വലിയൊരു ശേഖരം ദുൽഖറിനുണ്ടായിരുന്നെന്ന് ഒരു അഭിമുഖത്തിനിടെ അദ്ദേഹം പറഞ്ഞിരുന്നു. വണ്ടികളോടുള്ള പ്രേമം എത്രത്തോളം ഉണ്ടെന്ന് ദുൽഖറിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലും വ്യക്തമായി കാണാം. വണ്ടികൾ വാങ്ങിക്കൂട്ടുന്ന ശീലമുള്ളതിനാൽ വിപണിയിൽ ഇറങ്ങുന്ന ഏറ്റവും പുതിയ വാഹനങ്ങൾ താരത്തിന്റെ പക്കലുണ്ടാകും. എന്നാൽ വെറുതെ വാങ്ങിക്കൂട്ടുകയല്ല, വാങ്ങുന്ന ഓരോ വണ്ടിയെക്കുറിച്ചും കൃത്യമായ ധാരണയും താരത്തിനുണ്ട്. പോർഷെ തൊള്ളായിരത്തി പതിനൊന്ന് Carrera S, Audi Q seven, Mercedes Benz S L S A M G, Range Rover Vogue, B M W M three convertible, Ferrari four hundred fifty eight Spider, B M W X six, Mercedes Benz A M G G sixty three, B M W M five, Panamera, Mini Cooper, Mitsubishi Pajero Sport എന്നിങ്ങനെ നീളുന്നു കാർശേഖരത്തിന്റെ നിര. ക്ലാസിക് കാറുകളോടുള്ള ദുൽഖറിന്റെ കമ്പവും ഒട്ടും ചെറുതല്ല. W one two three Mercedes Benz D M E two fifty ഉൾപ്പെടെയുള്ള വിന്റേജ് കാറുകളും താരത്തിന് സ്വന്തമായുണ്ട്. കാറുകൾക്ക് പുറമെ ആഡംബര ബൈക്കുകളോടും താരത്തിന് പ്രിയമാണ്. Royal Enfield classic model, Triumph Bonneville, B M W R one two hundred G S Adventure ഉൾപ്പെടെയുള്ള ബൈക്കുകളുടെ ഒരു വലിയ ശേഖരം തന്നെ ദുൽഖറിനുണ്ട്. ദുബായിലെ I T ജോലി ഉപേക്ഷിച്ച് അച്ഛൻ മമ്മൂട്ടിയുടെ പാത പിന്തുടർന്ന താരത്തിന്റെ വളർച്ച അതിവേഗമായിരുന്നു. ഇന്ന് ചലച്ചിത്ര നിർമ്മാണ കമ്പനി ഉൾപ്പെടെ നിരവധി ബിസിനസ് സംരംഭങ്ങളും താരത്തിന് സ്വന്തമായുണ്ട്. ഒരു ചിത്രത്തിൽ അഭിനയിക്കാൻ എട്ട് കോടി രൂപയാണ് താരത്തിന്റെ പ്രതിഫലം. ലൈഫ് സ്റ്റൈൽ ഏഷ്യയുടെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദുൽഖറിന്റെ ആസ്തി ഏഴ് മില്യൺ ഡോളറാണ്.